സങ്കീർത്തനങ്ങൾ ഏഴാം അധ്യായം നീതിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന എന്റെ ദൈവമായ കർത്താവെ അങ്ങിൽ ഞാൻ അഭയം തേടുന്നു എന്നെ വേട്ടയാടുന്ന എല്ലാവരിൽ നിന്നും എന്നെ രക്ഷിക്കണമേ മോചിപ്പിക്കണമേ അല്ലെങ്കിൽ സിംഹത്തെ പോലെ അവർ എന്നെ ചീന്തി കീറും ആരും രക്ഷിക്കാനില്ലാതെ എന്നെ വലിച്ചിഴയ്ക്കും എന്റെ ദൈവമായ കർത്താവെ ഞാൻ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്റെ സുഹൃത്തിന് തിന്മ പ്രതിഫലം കൊടുത്തിട്ടുണ്ടെങ്കിൽ അകാരണമായി ശത്രുവിനെ കൊള്ളയടിച്ചിട്ടുണ്ടെങ്കിൽ ശത്രു എന്നെ പിന്തുടർന്ന് കൊള്ളട്ടെ എന്റെ ജീവനെ നിലത്തിട്ട് ചവിട്ടി മെതിക്കട്ടെ പ്രാണനെ പൂഴിയിൽ ആഴ്ത്തിക്കൊള്ളട്ടെ കർത്താവെ കോപത്തോടെ എഴുന്നേൽക്കണമേ എന്റെ ശത്രുക്കളുടെ ക്രോധത്തെ നേരിടാൻ എഴുന്നേൽക്കണമേ ദൈവമേ ഉണരണമേ അവിടുന്ന് ഒരു ന്യായവിധി നിശ്ചയിച്ചിട്ടുണ്ടല്ലോ ജനതകൾ അങ്ങയുടെ ചുറ്റും സമ്മേളിക്കട്ടെ അവർക്ക് മുകളിൽ ഉയർന്ന സിംഹാസനത്തിൽ അവിടുന്ന് ഉപവിഷ്ടനാകണമേ കർത്താവ് ജനതകളെ വിധിക്കുന്നു കർത്താവ് എന്റെ നീതിനിഷ്ഠയ്ക്കും സത്യസന്ധതയ്ക്കും ഒത്തവിധം എന്നെ വിധിക്കണമേ നീതിമാനായ ദൈവമേ മനസ്സുകളെയും ഹൃദയങ്ങളെയും പരിശോധിക്കുന്നവനെ ദുഷ്ടരുടെ തിന്മയ്ക്ക് അറുതി വരുത്തുകയും നീതിമാന്മാർക്ക് പ്രതിഷ്ഠ നൽകുകയും ചെയ്യണമേ ഹൃദയ ഹൃദയനിഷ്കതളങ്കതയുള്ളവരെ രക്ഷിക്കുന്ന ദൈവമാണ് എന്റെ പരിച ദൈവം നീതിമാനായ ന്യായാധിപനാണ് അവിടുന്ന് ദിനം പ്രതി രോഷം കൊള്ളുന്ന ദൈവമാണ് മനുഷ്യൻ മനസ്സ് തിരിയുന്നില്ലെങ്കിൽ അവിടുന്ന് വാളിന് മൂർച്ച കൂട്ടും അവിടുന്ന് വില്ലു പുലച്ച് ഒരുങ്ങിയിരിക്കുന്നു എവിടും തന്റെ ശരങ്ങളെ തീയമ്പുകളാക്കി മാരകായുധങ്ങൾ സജ്ജമാക്കിയിരിക്കുന്നു ഇതാ ദുഷ്ടൻ തിന്മയെ ഗർഭം ധരിക്കുന്നു അധർമ്മത്തെ ഉദരത്തിൽ വഹിക്കുന്നു വഞ്ചനയെ പ്രസവിക്കുന്നു അവൻ കുഴി കുഴിക്കുന്നു താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുന്നു അവന്റെ ദുഷ്ടത അവന്റെ തലയിൽ തന്നെ പതിക്കുന്നു അവന്റെ അക്രമം അവന്റെ നെറുകയിൽ തന്നെ തറയുന്നു കർത്താവിന്റെ നീതിക്കൊത്ത് ഞാൻ അവിടുത്തേക്ക് നന്ദി പറയും അത്യുന്നതനായ കർത്താവിന്റെ നാമത്തിന് ഞാൻ സ്തോത്രമാലപിക്കും